ഹായ് ഫ്രണ്ട്സ്, ഇതുവരെയും ജോലിയാകാത്ത ഒരാളാണോ ഈ ഒരു വീഡിയോ കാണുന്നത്? എന്നാൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വീഡിയോ തന്നെയായിരിക്കും ഇന്നത്തെ വീഡിയോ. കേരളത്തിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ആ തൊഴിലവസരങ്ങളെല്ലാം ഒരു ലോങ് വീഡിയോ ആയാണ് ഞാൻ നിങ്ങളിലേക്ക് എന്നും രാവിലെ 8 മണിക്ക് എത്തിക്കുന്നത്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കാണും, കാരണം ഒരുപാട് ഒഴിവുകളുണ്ട്. അതുകൊണ്ടാണ്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടോളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല വാക്കൻസികളും ആദ്യമൊക്കെ നല്ല വാക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള ഡെയിലി ഇൻഫർമേഷൻസും ജോബ് വാക്കൻസികളൊക്കെ അറിയാനായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ മറക്കാതെ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടാമെന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ തുടങ്ങുകയാണ്. പഠനയോഗ്യത അതിനനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ 10ാം ക്ലാസ് ആയിരുന്നാലും +2 ആയിരുന്നാലും ഒക്കെ ഒഴിവുകളൊക്കെ ഉണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എക്സ്പീരിയൻസ് വേണ്ടാതെ പാക്കിംഗ് സെക്ഷനുകൾ, loading, billing, helper, supervisor, delivery ആയിട്ടൊക്കെ ജോലി നേടാം. 18 മുതൽ 25 വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. താമസ ഭക്ഷണമൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ 6238343321 അല്ലെങ്കിൽ 9567174379, അതും അല്ലെങ്കിൽ 8129791053. ഈ ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് അറിയുക. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ വിളിച്ചോളൂ. തൃശ്ശൂരുള്ള കമ്പനിയിലേക്ക് ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനങ്ങളാണെല്ലാം. Packing, helper, store keeper, executive, distribution delivery, administration സ്റ്റാഫിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. മുൻപരിചയമൊന്നും വേണ്ടാത്ത ഒഴിവുകളാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏതും ആയിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. എല്ലാ ജില്ലയിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. പ്രായം 18 മുതൽ 35 വയസ്സ് വരെ. താമസം, ഭക്ഷണം എന്നിവ ലഭ്യമാണ്. അപേക്ഷിക്കാനായി 9778475324 എന്ന നമ്പറിലോ 7907472590 എന്ന നമ്പറിലോ ഉടനെ വിളിച്ചാൽ ജോലിയിൽ പ്രവേശിക്കാം. എറണാകുളത്ത് നൈപുണ്യ സ്കൂളിലേക്ക് PGT, TGT, PRT, NDT ഒഴിവുകളുണ്ട്. എല്ലാ വിഷയങ്ങളിലേക്കുമാണ്. CV, passport size photo, ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുള്ള പകർപ്പ് സഹിതം അപേക്ഷിക്കുക. നൈപുണ്യ പബ്ലിക് സ്കൂളിലേക്കാണ്. Contact number 9895965124. ജോലിക്ക് അത്യാവശ്യക്കാരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം. ISO അംഗീകൃത കമ്പനിയിലേക്ക് ജോലിക്ക് ആളുകളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത കണക്കിലെടുക്കാതെയും മുൻപരിചയം പരിഗണിക്കാതെയും നേരിട്ട് ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെ. ഫ്രഷേഴ്സിന് മുൻഗണന. സ്റ്റോർ കീപ്പർ, ഡിസ്ട്രിബ്യൂഷൻ, പാക്കിങ്ങിലൊക്കെ ഒഴിവുകളുണ്ട്.
കോൺടാക്റ്റ് ചെയ്യുക നമ്പർ 7510375090 എന്ന നമ്പറിൽ വിളിച്ചാൽ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. NDTT അതുപോലെ ക്വാളിഫൈഡ് KG teacher ആയിരിക്കണം. PGRT, TGT, PGT, art teacher, English fluency നിർബന്ധമാണ്. റെസ്യൂം അയക്കുക Chavara public school, Pala, Kottayam. hr@cps.ac. എന്ന വെബ്സൈറ്റ് വഴി അയച്ചാൽ, അല്ല, എന്ന മെയിൽ ID വഴി അയച്ചാൽ മതിയാകും. ഗ്രീൻ വാലി എന്റർപ്രൈസിലേക്ക് കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസം, ഭക്ഷണ സൗജന്യം. പ്രായം 18 മുതൽ 28 വയസ്സ് വരെ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9074038937. കോൺഫിഡൻസ് ഗ്രൂപ്പിൽ അവസരം. 10, +2 ഡിഗ്രി, ITI കഴിഞ്ഞ 30 വയസ്സിൽ താഴെയുള്ള 32 ഉദ്യോഗാർത്ഥികൾക്ക് അവസരങ്ങൾ. കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും സ്ഥിര നിയമനങ്ങൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. Office staff, sales, delivery, management സെക്ഷനുകളിൽ ഒഴിവുകളുണ്ട്. അപേക്ഷിക്കാൻ 7594947486 എന്ന നമ്പറിൽ വിളിച്ചോളൂ. കോട്ടയത്ത് ജനറൽ സർജൻ്റെ ഒഴിവുണ്ട്. സീനിയർ അക്കൗണ്ടൻ്റ് ഒഴിവുണ്ട്. MCom 5 വർഷ പരിചയമാണ്. mandiramsktm@gmail.com എന്ന മെയിൽ IDയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ 19 ഒഴിവുണ്ട്. വിമുക്ത ഭടന്മാർക്ക് മാത്രമാണ് അവസരങ്ങൾ. നവംബർ 30 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യോഗ്യത 10-ാം ക്ലാസ് ജയം തത്തുല്യം. www.cusat.ac. എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പ്രായപരിധി 56 വയസ്സ് വരെ. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വിവിധ തസ്തികകളായി 84ഓളം ഒഴിവുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങൾ. ഡിസംബർ 15 വരെ അപേക്ഷിക്കാം. Deputy manager, library and information assistant, junior translation officer, accountant, stenographer ഒഴിവുകളൊക്കെ ഉണ്ട്. www.nhai.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ അഡ്മിൻ അസോസിയേറ്റ്, അക്കാദമിക് അസോസിയേറ്റ് തസ്തികകളിൽ ഒഴിവുണ്ട്. ഓൺലൈനായി അപേക്ഷിക്കണം. അഡ്മിൻ അസോസിയേറ്റ് ഒഴിവുകളിലേക്ക് ഡിസംബർ 12 വരെ അപേക്ഷിക്കാം. അഡ്മിൻ അസോസിയേറ്റ് PG ബിരുദം, 2 വർഷ പരിചയമാണ് വേണ്ടത്. 35 വയസ്സ് വരെയാണ്. അക്കാദമിക് അസോസിയേറ്റ് PG 1 വർഷ പരിചയം. www.iimk.ac.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കോഴിക്കോട് പ്രോജക്റ്റ് എഞ്ചിനീയർ ഒഴിവുണ്ട്. ഡിപ്ലോമ, BTech, 3 വർഷ പരിചയം വേണം. സ്റ്റോർ കീപ്പർ ഒഴിവുണ്ട്. IT diploma ബിരുദം, 3 വർഷ പരിചയം വേണം. റെസ്യൂം ഇമെയിൽ ചെയ്യുക. Rigate Builders Private Limited, second floor, City Corner Building, Kannur Road PO, Nadakkavu, opposite Bismi Hyper Market, Calicut. 9745605000 എന്ന നമ്പറിൽ വിളിക്കാം. admin@regionalbuilders.com എന്ന മെയിൽ IDയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. Project manager BTech diploma civil, 8 വർഷ പരിചയം. Project engineer BTech diploma civil, 5 വർഷ പരിചയം. അക്കൗണ്ടൻറ്റ് BCom യോഗ്യത. റെസ്യൂം ഇമെയിൽ ചെയ്യുക. 9645808600 എന്ന നമ്പറിലാണ് ബയോഡേറ്റ അയക്കേണ്ടത്. അല്ലെങ്കിൽ adminkannur@sreerosh.in എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. General manager, accountant, HK supervisor, restaurant waiter, hotel മേഖലയിൽ 3 വർഷം പരിചയമുള്ളവർക്ക് റെസ്യൂം അയച്ചു കൊടുക്കാം. ഹോട്ടൽ സേവര പാർക്ക്, ഉറക്കം, തൃശ്ശൂർ. 8111844287 എന്ന നമ്പറിൽ വിളിച്ചോളൂ. 10-ാം ക്ലാസ്സോ പ്ലസ് 2 ഡിഗ്രിയോ ITIയോ യോഗ്യതയുള്ള 30 വയസ്സിൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവസരങ്ങൾ. കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും സ്ഥിര നിയമനങ്ങൾ. താമസം ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. അപേക്ഷിക്കാനായി 7594947486 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ചെന്നൈയിലെ Indian coast guard head regional വിവിധ തസ്തികകളിലായി 36 ഒഴിവുണ്ട്. ഡിസംബർ 30 വരെ അപേക്ഷിക്കാം. Store keeper, engine driver, lascar, civilian, motor transport driver, welder ഒഴിവുകളൊക്കെ ഉണ്ട്. 10-ാം ക്ലാസ് മുതൽ ITI യോഗ്യതയുള്ളവർക്ക് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.indiancoastguard.gov.in എന്നതാണ്. അതുവഴി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ മുംബൈയിലെ ECG ലിമിറ്റഡിലേക്ക് പ്രൊബേഷണറി ഓഫീസർ ഒഴിവുണ്ട്. ഡിസംബർ 2 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം തത്തുല്യമാണ് യോഗ്യത. 21 മുതൽ 30 വരെയാണ് പ്രായപരിധി. www.ecgc.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമില്ല. താമസം ഭക്ഷണം സൗജന്യം. പ്രായം 18 മുതൽ 28 വയസ്സ് വരെ. 9074038937 എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. തിരുവനന്തപുരത്ത് ജനറൽ മാനേജർ ഒഴിവുണ്ട്. സിവിലാണ് യോഗ്യത. പ്രോജക്റ്റ് മാനേജർ ഒഴിവുണ്ട്. BTech diploma സിവിലാണ് യോഗ്യത. സീനിയർ സൈറ്റ് എഞ്ചിനീയർ ഒഴിവുണ്ട്. ട്രെയിനി എഞ്ചിനീയർ ഒഴിവുണ്ട്. ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് ഒഴിവുണ്ട്. സ്റ്റോർ കീപ്പർ ഒഴിവുണ്ട്. അതുപോലെ സൈറ്റ് അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്. MEP engineer ഒഴിവുണ്ട്. ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഒഴിവുകളൊക്കെ ഉണ്ട്. അപേക്ഷിക്കുന്ന 9746018539 നമ്പറിൽ വിളിച്ചോളൂ. bm.chn@asnthomas.in എന്ന മെയിൽ ID വഴി നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാം. അക്കൗണ്ടൻറ്റ് ഓഫീസർ ഒഴിവുണ്ട്. CA, CMA ഇന്ററൊക്കെയാണ് ഒഴിവുകൾ. അക്കൗണ്ടൻറ്റ് MCom BCom ഒക്കെയാണ് ഒഴിവുകൾ. CA articleship പൂർത്തിയാക്കിയവർക്ക് മുൻഗണനയുണ്ട്. 9961888200 hrd@sfstvm.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തൃശ്ശൂരിൽ ടീ ജ്യൂസ് മേക്കർ, അതുപോലെ നിക്കാല code reader, captain, waiter, waitress, Chinese cook, guest relation executive, അതുപോലെ ഹെൽപ്പർ ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂമൊക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. 8593871000 careers@kavalkad.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക.